ബഹുമാന കോന്നി എം എൽ എ പറഞ്ഞതുപോലെ തന്നെ ബസ് സ്റ്റേഷന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്നും നാല് കോടി അമ്പത്തിനാല് ലക്ഷം രൂപ അനുവദിക്കുകയും പ്ലാൻ ഫണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഒരു കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്ത് പണി പൂർത്തിയായി വരികയാണ് ഇനി ഒരു പത്ത് ശതമാനം വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ ഒരു ലേഡീസ് ടോയ്ലറ്റ് അംഗപരിമിതർക്കായിട്ടുള്ള ഒരു ടോയ്ലറ്റും പിന്നെ ഇലക്ട്രിഫിക്കേഷനും മാത്രമേ ബാക്കിയുള്ളൂ ഈ വിഷയം സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ നിർദ്ദേശപ്രകാരം ഗെഎസ്ആർസിയിലെ സി എം ഡി ഈ പ്രമോദ് ശങ്കറിനെ അവിടെ അയച്ചിരുന്നു ഒരു ചർച്ചയുണ്ടായിരുന്നു ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സ്ഥലവുമായിട്ടൊരു തർക്കമുണ്ട് അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇവർ എം എൽ എയോടക്കം ഉള്ളൊരു ചർച്ചയിൽ പങ്കെടുത്തു പിന്നെ വാഹനങ്ങൾ നിർത്തിയതിനെ കുറിച്ചാണ് പറയുന്നത് മലയോര മേഖലയാണ് പരമാവധി വാഹനങ്ങൾ നിർത്താതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കാരണം കരിമാന്തോട് തൃശ്ശൂർ സർവീസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് രണ്ടായിരത്തി മൂന്ന് മാർച്ചിൽ പുനരാരംഭിച്ചിരുന്നത് എന്നാൽ ജീവനക്കാർ രാത്രി വന്നു കഴിഞ്ഞാൽ കിടക്കാനുള്ള സൗകര്യമില്ല ഞാൻ ഇന്നലത്തെ ഒരു സബ്മിഷൻ മറുപടിയായിട്ടും പറഞ്ഞതാണ് പഴയ പഴയകാലത്ത് പോലെ ബസ്സിലൊക്കെ അവരെ കിടത്തുന്ന ശരിയുള്ള ഏർപ്പാടല്ല കരുമാനന്തോട് സ്റ്റേ ചെയ്യുന്നതിന് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സ്ഥലം തരാനോ ഒരു സഹകരണവും ഉണ്ടായിട്ടില്ല അപ്പോൾ എം എൽ എ ആയി സംസാ എം എൽ എയുടെ ഞാൻ നിർദ്ദേശിക്കുകയാണ് അദ്ദേഹം മുങ്കൈ എടുത്തുകൊണ്ട് ഈ ജീവനക്കാർക്ക് കിടക്കാനുള്ള സൗകര്യം കരുമാന്തോട് രാത്രി വണ്ടി വരുമ്പോൾ സ്റ്റേ ചെയ്യുമ്പോൾ കിടക്കാനുള്ള സൗകര്യം അദ്ദേഹം ശരിയാക്കി തരികയാണെങ്കിൽ ആ വാഹനം വീണ്ടും പുനരാരംഭിക്കാവുന്നതാണ് പിന്നെ പാടത്തേക്ക് വരുന്ന വകത്തിനെ പാടത്ത് പത്തനാപുരത്ത് നിന്ന് പാടം പോകുന്ന വഴി മാങ്കോട് വരെ പത്ത് സർവീസുകൾ നടത്തുന്നുണ്ട് അദ്ദേഹമായിട്ട് സംസാരിച്ച് ടെമലിനായിട്ട് സംസാരിച്ച് പാ എൻഡ് ചെയ്ത് മാങ്കോടേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന വാഹനങ്ങൾ കൊണ്ടുപോകാം പക്ഷേ കോന്നിയിൽ നിന്ന് മലയോര പ്രദേശങ്ങളിലേക്ക് പോകുന്ന പല വാഹനങ്ങളും നഷ്ടത്തിലാണ് പോകുന്നത് എങ്കിൽ പോലും ഒരു മലയോര മേഖല നമ്മൾ നിലനിർത്തുന്നത് പിന്നെ ധാരാളം പ്രൈവറ്റ് ബസ്സുകളെ കടന്നുകയറ്റമുണ്ട് ഈ പ്രൈവറ്റ് ബസ്സുകൾ കടന്നുകയറുന്നിടത്തേക്ക് കെ എസ് ആർ ടി ബസ്സുകൾ കൂടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും നമ്മളെ കയ്യിരിക്കുന്ന വണ്ടികളും വെച്ചുകൊണ്ട് വളരെ പഴക്കം ചെന്ന വണ്ടികളാണ് ഇതും വെച്ചുകൊണ്ട് അവരുമായി മത്സരിച്ച് ജയിക്കാൻ കഴിയത്തില്ല ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് മണപ്പൊടിയുള്ള സ്ഥലത്തേക്ക് കെ എസ് ആർ ടി സി മാറി ലാഭം ഉണ്ടാക്കുക പ്രൈവറ്റ് ബസ് വ്യവസായം തകരാതെ അവർ ഇതുമായി ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ പറയേണ്ട ഒരു കാര്യമാണ് പരസ്യം പറയേണ്ട കാര്യമാണ് ഏതെങ്കിലും ഒരു ബസ് നിർത്തിയാൽ ഉടനെ പറയുന്നത് പ്രൈവറ്റ് ബസ്സിനെ സഹായിക്കാനാണ് അങ്ങനെയല്ല പ്രൈവറ്റ് ബസ്സും കേരളത്തിലെ പൗരന്മാരുടെതാണ് അപ്പോൾ അവർക്കും അവരും കൂടെ വരണം ടാക്സ് അടക്കണം കേരളത്തിലെ കജനാവിൽ നികുതി വരണം അതുകൊണ്ട് ബഹുമാനപ്പെട്ട എം എൽ എമാർ മുഴുവൻ പങ്കെടുത്തുകൊണ്ടല്ല ജനകീയ സദസ്സ് കേരളത്തിൽ വിളിക്കുകയും അവരവരുടെ മണ്ഡലങ്ങളിൽ ഉൾപ്രദേശങ്ങളിൽ വാഹന സൗകര്യങ്ങളില്ലാത്ത പ്രദേശങ്ങളിൽ ഉൾപ്പെടെയുള്ള മേഖലകളെക്കുറിച്ച് ഒരു പഠനം നടത്തി വന്നിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി എന്ന നിലയിൽ ഈ റൂട്ട് ഫോർമുലേഷൻ ഉടനെ നടത്താൻ പോവുകയാണ് നിലവിലുള്ള പ്രൈവറ്റ് ബസ്സുകളെ റിസ്റ്റർ ചെയ്യാത്ത വിധത്തിൽ പുതിയ റൂട്ടുകൾ ഫോർമുലേറ്റ് ചെയ്യുകയാണ് ഈ എം എൽ എമാർ നിർദ്ദേശിച്ച ഈ ജനകീയ സദസ്സിൽ പഞ്ചായത്ത് മെമ്പർമാരും എല്ലാവരും പങ്കെടുത്താണ് ആ ജനകീയ സദസ്സിൽ തീരുമാനിച്ച പ്രകാരം അടക്കമുള്ള സ്ഥലങ്ങളിലെ ഗ്രാമപ്രദേശങ്ങൾ മലയോര മേഖലകളിൽ പ്രൈവറ്റ് ബസ്സുകൾ ഓടാനുള്ള റൂട്ടുകൾ ഫോർമുലേറ്റ് ചെയ്യും ഫോർമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരു വണ്ടി അല്ലെങ്കിൽ രണ്ട് വണ്ടി എന്ന് കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വണ്ടികൾ മാത്രമേ കിട്ടുള്ളൂ അൺഹെൽത്തി കോമ്പറ്റീഷനാണ് ഈ ഗതാഗത രംഗത്തെ തകർത്ത് വിളഞ്ഞത് കഴിഞ്ഞ കാലങ്ങളിൽ നിയമത്തിലെ ഒരു ലൂപ്പ് ഹോൾ ഉപയോഗിച്ചുകൊണ്ട് ആരെവിടെ അപേക്ഷിച്ചാലും അവർക്കെല്ലാം പ്രൈവറ്റ് ബസ് കൊടുക്കും അപ്പോൾ ഓരോ മിനിറ്റ് ഗ്യാപ്പ് പോലും ഇല്ലാതെ വണ്ടികൾ ഓടി അപകടം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി റൂട്ട് ഫോർമലിറ്റി തിരുവനന്തപുരം നഗരത്തിൽ റൂട്ട് ഫോർമലിറ്റി വർഷങ്ങൾക്കുണ്ട് നമ്പരും റൂട്ടും ഫെസ് ഫെസിഫിക്കും അപ്പോൾ ഉൾ പോയി വരുന്ന രീതിയിൽ എം എൽ എമാർ സജസ്റ്റ് ചെയ്തിരിക്കുന്ന റൂട്ടുകളിലേക്ക് ഉടൻ തന്നെ റൂട്ട് ഫോർമാലിറ്റി എന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ ഇറങ്ങും അതിറങ്ങിക്കഴിഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞ പോലെ എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും വണ്ടി ഓടിക്കാൻ പ്രൈവറ്റ് ബസ്സുകാർ മുന്നോട്ട് വരും ലാഭകരമായി നടത്തിക്കൊണ്ടുപോവാൻ അപകടമില്ലാതെ മത്സരമില്ലാതെ അവർക്ക് നടത്തിക്കൊണ്ടു കഴിയും എന്നൊരു കാര്യം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കുകയാണ് അദ്ദേഹം ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം ഈ സ്റ്റേ ബസ്സുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരാൻ എം എൽ എ തയ്യാറാവും തയ്യാറാകാൻ സാഹചര്യത്തിൽ ആ വണ്ടി പുനഃസ്ഥാപിക്കുന്നതായിരിക്കും നഷ്ടമാണ് പല വണ്ടികളും എങ്കിലും നമ്മൾ ഇത്തരം ആവശ്യങ്ങൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ ജനപ്രതികൾ ഉന്നയിക്കുമ്പോൾ തള്ളിക്കളയില്ല തീർച്ചയായിട്ടും അത് പരിഗണിക്കുന്നതായിരിക്കും അദ്ദേഹം പറഞ്ഞ റൂട്ടുകളെല്ലാം ഈ പ്രൈവറ്റ് ബസ് വരാൻ സാധ്യതയുള്ള റൂട്ടുകൾ വച്ച് ബാക്കി റൂട്ടുകളിൽ നമുക്ക് ബസ്സുകളെക്കുറിച്ച് അദ്ദേഹമായിട്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും